നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഈശ്വരൻ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എന്തുകൊണ്ട് സാധിച്ചു കൊടുക്കുന്നില്ല എന്ന് പലരും ചോദിക്കാറുണ്ട്. ഒരു ഡോക്ടർ ആഗ്രഹിക്കുന്നത് എനിക്ക് ദിവസവും ധാരാളം രോഗികളെ കിട്ടണമെന്നാണ്. അതിനുവേണ്ടി എപ്പോഴും സദാ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അതേസമയം രോഗികളുടെ പ്രാർത്ഥന, ഈശ്വര ഞങ്ങളെ ഇനിയും രോഗികളാക്കരുതേ, ഞങ്ങളുടെ രോഗങ്ങൾ തീർത്തു തരണമേ എന്നാണ്. ഒരു വക്കീൽ ദിവസവും കേസ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നാൽ ജനങ്ങളുടെ പ്രാർത്ഥന കേസിലൊന്നും ചെന്ന് പെടരുതേ എന്നാണ്. ഇതുപോലെ അനേകം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ് ഈ ലോകം. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഒരുപോലെ സാധിച്ചു കിട്ടുക പ്രയാസമാണ്. വൈരുദ്ധ്യം നിറഞ്ഞ ഈ ലോകത്തിൽ സംതൃപ്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ പ്രയാസമില്ല. ആധ്യാത്മിക തത്വങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ചാൽ മതി എന്ന് മാത്രം. ഇനി ഗുരുവചനം കേൾക്കാം.
ചങ്ങലകളെല്ലാം നമ്മൾ തന്നെ നിർമ്മിച്ചതാണ്. അത് പൊട്ടിക്കാനും നമുക്കേ കഴിയൂ. സ്വാമി വിവേകാനന്ദൻ.
തുടർന്ന് ശ്രീ KavalamSreekumar shiva അപരാധ ക്ഷമാപണ സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം.
പൗരോഹിത്യം രജനിചരിതം ഗ്രാമണീത്വം നിയോഗോ മാഠാപഥ്യം ഹ്യനൃതവചനം സാക്ഷിവാദഃ പരാന്നം ബ്രഹ്മദ്വേഷഃ ഖലജനരതിഃ പ്രാണിനാം നിർദയത്വം മാ ഭൂദേവം മമ പശുപതേ ജന്മ ജന്മാന്തരേഷു. പൗരോഹിത്യം രജനിചരിതം ഗ്രാമണീത്വം നിയോഗോ മാഠാപഥ്യം ഹ്യനൃതവചനം സാക്ഷിവാദഃ പരാന്നം ബ്രഹ്മദ്വേഷഃ ഖലജനരതിഃ പ്രാണിനാം നിർദയത്വം മാ ഭൂദേവം മമ പശുപതേ ജന്മ ജന്മാന്തരേഷു.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശാങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൻ്റെ പതിനാലാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പലവിധ അപരാധങ്ങൾക്ക് ക്ഷമായാചനം ചെയ്തും മനസ്സിനോട് ശിവഭജനം ചെയ്യാൻ പ്രേരിപ്പിച്ചും ഒടുവിൽ ചില പ്രാർത്ഥനകളാണ്. അല്ലയോ പശുപതേ, എനിക്ക് ജന്മാജന്മാന്തരങ്ങളിൽ പൗരോഹിത്യമോ രജനിചരിതമോ, പുരോഹിതനാകേണ്ടി വരിക, കള്ളനാകേണ്ടി വരിക, ഗ്രാമണീത്വം, ഗ്രാമത്തിൻ്റെ ഭരണാധികാരിയാവുക അഥവാ ഏതെങ്കിലും ഭരണാധികാരിയാവുക, തുടങ്ങിയവ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചു. തുടർന്ന് നിയോഗം എനിക്കുണ്ടാവരുതേ എന്നാണ്. നിയോഗം എന്നുള്ളതിന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു അർത്ഥം ചിന്തിച്ചു. മറ്റുള്ളവരാൽ നിയോഗിക്കപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥ, ഒരിക്കലും സ്വാതന്ത്ര്യമില്ലാതെ മറ്റുള്ളവരുടെ നിയോഗമനുസരിച്ച് മാത്രം ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ എനിക്കുണ്ടാവരുതേ എന്ന്. ഇതുപോലെ നിയോഗ ശബ്ദത്തിന് പ്രസിദ്ധമായ മറ്റൊരർത്ഥമുണ്ട്. അത് പ്രസിദ്ധമായ അർത്ഥമാണ്. അതായത് ഒരു പുരുഷന് കാമാദി വിഷയങ്ങളിൽ അശേഷം താല്പര്യമില്ല, അയാൾക്ക് വിവാഹം കഴിക്കുക, കുടുംബജീവിതം നയിക്കുക തുടങ്ങിയവയിൽ താല്പര്യമില്ല. എങ്കിൽ തന്നെയും സന്താനോൽപാദനത്തിന് വേണ്ടി മറ്റുള്ളവരാൽ നിർദ്ദേശിക്കപ്പെട്ട് അമ്മയാലോ അച്ഛനാലോ രാജാവിനാലോ ഗുരുവിനാലോ നിർദ്ദേശിക്കപ്പെട്ട് ഒരു സ്ത്രീയെ പ്രാപിക്കേണ്ടി വരികയാണെങ്കിൽ അതിന് നിയോഗമെന്ന് പറയും. നമുക്ക് ഇതിഹാസത്തിൽ തന്നെ വ്യാസൻ ഇപ്രകാരം നിയോഗത്തിന് വിധേയനായത് നമുക്ക് പഠിക്കാൻ പറ്റും. നിയോഗിക്കപ്പെട്ടിട്ടാണ് വ്യാസനിൽ നിന്ന് ധൃതരാഷ്ട്രരും പാണ്ഡുവും വിദുരരും ജനിച്ചത്. അങ്ങനെ ഒരു നിയോഗം എന്നുള്ള അവസ്ഥ എനിക്കുണ്ടാവരുതേ. ഇനി എളുപ്പമുള്ള അർത്ഥം ആദ്യം പറഞ്ഞതാണ്, മറ്റുള്ളവരുടെ നിയോഗത്തിനനുസരിച്ച് മാത്രം ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവരുതേ എന്ന്. രണ്ട് വിധത്തിലായാലും പ്രാർത്ഥിക്കുകയാണ്, ഈ ജന്മത്തിലോ മറ്റു ജന്മങ്ങളിലോ എനിക്ക് നിയോഗം ഉണ്ടാവരുതേ എന്ന്. തുടർന്ന് പ്രസിദ്ധമായ പാഠം മാഠാപത്യമെന്നാണ്. മാഠാപത്യം എന്നുള്ളതിന് നമുക്കൊരർത്ഥം പറയാൻ പറ്റില്ല. പല വ്യാഖ്യാതാക്കളും മഠങ്ങളുടെ അധിപതി, മഠാധിപതിയാവുക എന്ന ഗതികേടുണ്ടാവരുതേ എന്നാണ് അർത്ഥം പറയുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ മാഠപത്യം എന്നാക്കണം. ഒന്നുകിൽ മാഠപത്യമായിരിക്കാം പ്രയോഗിച്ച് തെറ്റി തെറ്റി മാഠാപത്യമായിട്ടുണ്ടാവുക. മാഠാപത്യം എന്നൊരു വാക്ക് നമുക്ക് മഠാധിപതി എന്നുള്ള അർത്ഥത്തിൽ സ്വീകരിക്കാൻ പറ്റില്ല. എന്നാൽ മാഠപത്യമാണെങ്കിൽ പറ്റും. മഠത്തിൻ്റെ പതി എന്ന സ്ഥാനം, അപ്പോൾ മഠാധിപതി സ്ഥാനം ഒരിക്കലും ഉണ്ടാവരുതേ. മഠാധിപതിയാവുക എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം പാപകരങ്ങളായ വിവിധ കർമ്മങ്ങളെ ചെയ്യേണ്ടതായിട്ട് വരും. വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ അധിപതിയാവുക എന്ന് പറഞ്ഞത് അത് വലിയ ശിക്ഷയാണ്. വാൽമീകിയ രാമായണത്തിൽ വലിയ വിഭാഗം വിദ്വാൻമാർ പ്രക്ഷിപ്ത സർഗമാണെന്ന് പറയുന്ന അതേസമയത്ത് ആധികാരിക പാഠങ്ങളിലൊക്കെയുള്ള ഒരു സർഗമാണ് ശുനകാഖ്യാനം, ശുനകോപാഖ്യാനം. ഈ ശുനകാഖ്യാനത്തിൽ അഥവാ ശുനകോപാഖ്യാനത്തിൽ ഒരു ശുനകൻ ശ്രീരാമനെ മുഖം കാണിക്കാൻ വേണ്ടി വരുന്നു. അന്ന് ദ്വാരപതിയായിട്ട് നിന്നത് ലക്ഷ്മണനായിരുന്നു. ഇങ്ങനെയൊരു ശുനകൻ കാണാൻ വന്നിട്ടുണ്ട് എന്നറിയിച്ചപ്പോൾ രാമൻ കടത്തിവിടാൻ പറഞ്ഞു. അങ്ങനെ സഭയിലേക്ക് ശുനകൻ വരുന്നു. ആ നായയോട് എന്താണ് നിൻ്റെ പരാതി എന്ന് രാമൻ ചോദിച്ചപ്പോൾ, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇന്ന ക്ഷേത്രത്തിലെ പൂജകൻ അടിച്ചു, അതങ്ങ് വിളിച്ച് ചോദ്യം ചെയ്ത് ഉചിതമായ ശിക്ഷ കൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. രാമൻ പൂജകനെ വിളിച്ചു വരുത്തി. അയാൾ കുറ്റം സമ്മതിച്ചു. എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടെ ഉദ്വേഗത്തോടുകൂടെ നിൽക്കുകയാണ്, രാമൻ എന്ത് ശിക്ഷയാണ് വിധിക്കാൻ പോകുന്നതെന്ന്. അപ്പോഴാണ് രാമൻ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഈ കേസിൽ ഈ നായ തന്നെ ശിക്ഷ വിധിക്കുമെന്ന്. ഉടനെ നായ ശിക്ഷ വിധിക്കുന്നത് ഇയാളെ വലിയ ഒരു വിദ്യാശാലയുടെ കുലപതിയാക്കാനാണ്, വലിയൊരു സർവകലാശാലയുടെ കുലപതി, ചാൻസലറാക്കാനാണ്. എല്ലാവരും അത്ഭുതപ്പെട്ടു, ഇത് ശിക്ഷയല്ല, ഇത് വലിയ ഒരു സമ്മാനമല്ലേ എന്ന്. അപ്പോഴാണ് നായ പറയുന്നത്, എനിക്ക് ഈ ഗതികേട് വന്നത്, ഈ ഒരു ജന്മം ലഭിച്ചത് കഴിഞ്ഞ ജന്മത്തിൽ ഞാനൊരു സർവകലാശാലയുടെ അധിപതിയായിരുന്നു എന്നുള്ളത് കൊണ്ടാണെന്ന്. താത്പര്യം, പല തെറ്റുകൾക്കും നമ്മൾ കൂട്ടു നിൽക്കേണ്ടി വരും, ഭരണാധികാരിയുടെ നിർദ്ദേശത്തിന് വഴങ്ങേണ്ടി വരും. അങ്ങനെ തെറ്റ് ചെയ്യുന്നതിലൂടെ അധപ്പതിക്കാൻ ഇടവരും. അപ്പം ആ നിലയ്ക്ക് മഠാധിപതിയാവുക എന്നുള്ളത് വളരെ ദോഷകരമായ പാപകരമായ അവസ്ഥാവിശേഷമാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത് എനിക്ക് മഠാധിപതിയാവാൻ ഇടവരരുതേ എന്ന്. എന്നാൽ അതിന് മാഠാപത്യം എന്ന് പറയാൻ പറ്റില്ല. മാഠാപത്യം എന്നുള്ള പ്രയോഗം അസാധുവാണ്. കാരണം മഠത്തിൻ്റെ സന്താനം എന്നേ വരൂ അപത്യ ശബ്ദത്തിനർത്ഥം. അപ്പോൾ ഒന്നുകിൽ മാഠപത്യമായിരിക്കാം, അല്ലെങ്കിൽ മാഠാപഥ്യമായിരിക്കാം. മാഠാപഥ്യം ആണെങ്കിൽ അത് ശരിയാണ്, നല്ല രീതിയിൽ അത് വ്യാഖ്യാനിക്കാൻ പറ്റും. കാരണം ഒരു മഠത്തിന് അപഥ്യമായ ജീവിതം പാലിക്കുന്നവനാരോ അവൻ മാഠാധിപ മാഠാപഥ്യം പാലിക്കുന്നവൻ. അതായത് നമ്മളൊരു മഠത്തിൽ ജീവിക്കുക, എന്നിട്ട് അവിടെ ചെയ്യരുതാത്തത് ചെയ്യുക, അതിന് ദോഷം വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുക, ഉള്ളിലൂടെ ഒരു മഠത്തിന് പേരുദോഷമുണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്യുക, അതൊക്കെ മാഠാപഥ്യമാണ്. അതൊരിക്കലും എനിക്കുണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ പൗരോഹിത്യം, രജനിചരിതം, ഗ്രാമണീത്വം, നിയോഗ, മാഠാപഥ്യം അഥവാ മാഠപഥ്യം ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചു. തുടർന്നുള്ള ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാ മഹിമയും പൂജകളും അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് തൃക്കടവൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. മൃത്യുഞ്ജയേശ്വരനായ ഭഗവാൻ പരമശിവൻ ഭക്തജനഹിതാർത്ഥം സർവചരാചരങ്ങൾക്കും ഐശ്വര്യങ്ങൾ ചൊരിഞ്ഞ് വാണരുളുന്ന ഈ പുണ്യഭൂമി ദക്ഷിണ കേരളത്തിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. മരണത്തെ വെല്ലുന്ന ദേവനാണ് തൃക്കടവൂർ നാഥനായ പരമേശ്വരൻ. ദാരിദ്ര്യ രോഗ ദുഃഖങ്ങളിൽ നിന്നും മുക്തി തേടി നിരവധി ഭക്തജനങ്ങളാണ് തൃക്കടവൂർ നാഥനായ മഹാദേവന്റെ സവിധത്തിലെത്തുന്നത്. കൊല്ലം നഗരത്തിൽ നിന്നും ആറ് കിലോമീറ്റർ വടക്ക് കിഴക്ക് മാറി കൊല്ലം അഞ്ചാലുമൂട് കുണ്ടറ റോഡിൽ കടവൂർ ഗ്രാമത്തിലാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്.
തൃക്കടവൂർ മഹാദേവ ക്ഷേത്രം എന്ന് സ്ഥാപിക്കപ്പെട്ടുവെന്നതിന് കൃത്യമായ തെളിവുകൾ ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. കൊല്ലവർഷം നാലാം ശതകത്തിൽ ശ്രീകോവിലും ആറാം ശതകത്തിൽ മണ്ഡപം, തിടപ്പള്ളി, അകത്തെ കിണർ, ക്ഷേത്രക്കുളം എന്നിവയും ഏഴ് എട്ട് ശതകങ്ങളിൽ നാലമ്പലവും ബലിക്കൽപ്പുരയും കൊടിമരവും സ്ഥാപിക്കപ്പെട്ടുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പുരാണത്തിലെ പ്രശസ്തമായ മാർക്കണ്ഡേയ കഥയുമായി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ബന്ധപ്പെട്ടിരിക്കുന്നു. പരമഭക്തനായ മാർക്കണ്ഡേയനെ ഭഗവാൻ ആശ്ലേഷിച്ച് നിത്യയൗവനം നൽകി അനുഗ്രഹിച്ചു. മാർക്കണ്ഡേയൻ വളരെ കാലം ആ ശിവലിംഗത്തിൽ പൂജകളർപ്പിച്ച് അവിടെ തന്നെ കഴിഞ്ഞു. പിന്നീട് ഉത്തരദിക്കിലേക്ക് തപസ്സിന് പോയി. മാർക്കണ്ഡേയൻ പൂജിച്ചിരുന്ന ശിവലിംഗശില കാലക്രമേണ മണ്ണടിഞ്ഞു. സഹസ്രാബ്ദങ്ങൾക്ക് ശേഷം ആ പ്രദേശം വന്യമൃഗങ്ങളുടെ സങ്കേതമായി. വേണ നദിയുടെ തീരത്തായിരുന്നു മാർക്കണ്ഡേയന്റെ ആശ്രമം. ഈ നദിയുടെ പേരിൽ നിന്നാണ് കൊല്ലത്തിന് വേണാട് എന്ന പേരുണ്ടായത്. ഊരാൺമക്കാരും എട്ട് കരക്കാരും ഉൾപ്പെടുന്ന ഭരണസമിതിയാണ് മാർക്കണ്ഡേയൻ കോവിലിലെ ഭരണം നടത്തി വന്നത്. ഊരാൺമക്കാരും കരപ്രതിനിധികളും ക്ഷേത്രത്തിലെ സ്വത്തുവകകൾക്കു വേണ്ടി തർക്കം നടത്തുകയും ഉത്സവാദി ചടങ്ങുകളിൽ തടസ്സം വരുത്തുകയും ചെയ്തതോടെയാണ് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രഭരണം ഏറ്റെടുത്തത്.
തൃക്കടവൂർ മഹാദേവന്റെ ചൈതന്യത്തെക്കുറിച്ച് ചില അനുഭവ കഥകൾ ചരിത്രത്തിന്റെ ഭാഗമായി തന്നെയുണ്ട്. കുംഭമാസത്തിലെ ചതയം നാൾ കൊടികയറി തിരുവാതിരയ്ക്ക് ആറാട്ടോടുകൂടി സമാപിക്കുന്ന പത്ത് ദിവസത്തെ ഉത്സവമാണ് തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്നത്. കടവൂർ പത്ത് എന്ന പേരിൽ ക്ഷേത്രത്തിലെ ഉത്സവം അറിയപ്പെട്ടിരുന്നു. മൂന്ന് പൂജയാണ് ഇവിടെ. ശീവേലിയും ശിവരാത്രി ദിവസം നവകവുമുണ്ട്. ക്ഷേത്രത്തിലെ തന്ത്രാവകാശം തൃശൂർ അമ്പഴക്കാട്ട് മേക്കാട്ട് മനയ്ക്കാണ്. മഹാദേവന്റെ കന്നിമൂല ഭാഗത്തായി മഹാഗണപതി, നാലമ്പലത്തിന് തെക്ക് കിഴക്ക് ഭാഗത്തായി ബ്രഹ്മരക്ഷസും നാഗദൈവങ്ങളും, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി അയ്യപ്പനും തിരുമുറ്റത്തിന്റെ വടക്കു ഭാഗത്തായി യക്ഷിയമ്മയും പടിഞ്ഞാറ് ഭാഗത്തായി ശ്രീകൃഷ്ണ ഭഗവാനും കുടികൊള്ളുന്നു.
ഭക്തവത്സലനായ മാർക്കണ്ഡേയനെ അകാല മൃത്യുവിൽ നിന്ന് രക്ഷിച്ച് ചിരഞ്ജീവിയാക്കിയ ഭഗവാൻ കരുണാമൃത കടാക്ഷം ചൊരിഞ്ഞ് ഭക്തജന രക്ഷകനായി സ്വയംഭൂവായ ചൈതന്യത്താൽ തൃക്കടവൂരിൽ വാണരുളുകയാണ്.